സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
കേരളം ജില്ലകളിലൂടെ മൂന്ന്. ഒന്ന്, ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി അമ്പലപ്പുഴ. രണ്ട്, റാണിപുരം ഹിൽ സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി കാസർഗോഡ്. മൂന്ന്, ഇഞ്ചി ഗവേഷണ കേന്ദ്രം കേരളത്തിൽ എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി അമ്പലവയൽ. നാല്, ജാനകിക്കാട് ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ സി കോഴിക്കോട്. അഞ്ച്, കേരളത്തിൻ്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ എ പാലക്കാട്. ആറ്, ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ ബി കാലടി. ഏഴ്, കളിമൺ വ്യവസായത്തിന് പ്രസിദ്ധമായ കൊല്ലം ജില്ലയിലെ സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ സി കുണ്ടറ. എട്ട്, കേരളത്തിലെ ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ സി പാമ്പാടും പാറ. ഒൻപത്, കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ ബി ചീമേനി. പത്ത്, കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ ചിറക്കൽ. പതിനൊന്ന്, കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി കോട്ടയം. പന്ത്രണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാർ ഉള്ള ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി പാലക്കാട്.
പതിമൂന്ന്, കേരളത്തിലെ ആദ്യത്തെ നേത്രദാന ഗ്രാമം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ചെറുകുളത്തൂർ. പതിനാല്, കേരളത്തിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ വെള്ളാനിക്കര. പതിനഞ്ച്, കേരളത്തിലെ ആദ്യ ചെന്തെങ്ങ് നഗരസഭ ഏത്? ഉത്തരം ഓപ്ഷൻ എ നീലേശ്വരം. പതിനാറ്, കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ? ഉത്തരം ഓപ്ഷൻ ബി പട്ടം. പതിനേഴ്, കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ പഞ്ചായത്ത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പാമ്പാക്കുട. പതിനെട്ട്, സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവുള്ള ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഇടുക്കി. പത്തൊൻപത്, ദേശീയപാതാ ദൈർഘ്യം ഏറ്റവും കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി വയനാട്. ഇരുപത്, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ സി ആലപ്പുഴ. ഇരുപത്തിയൊന്ന്, കേരളത്തിൻ്റെ ശില്പനഗരം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ സി കോഴിക്കോട്. ഇരുപത്തിരണ്ട്, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം ഓപ്ഷൻ ബി തൃശ്ശൂർ. ഇരുപത്തിമൂന്ന്, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം ഓപ്ഷൻ എ പനത്തടി. ഇരുപത്തിനാല്, ശബരിമല സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പെരിനാട്.
ഇരുപത്തിയഞ്ച്. കേരളത്തിൽ ചൂട് ഏറ്റവും കൂടിയ സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ ബി പുനലൂർ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.